നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടന്നതിന് ശേഷം പാക് താരങ്ങൾക്ക് ഹസ്തദാനം ചെയ്യാതെ, അവരെ പ്രത്യേകിച്ച് അഭിമുഖീകരിക്കാതെ അവിടെ ആഫ്റ്റർ the game സെറിമണിയിൽ വന്ന് പഹൽഗാമിൽ വീരമൃത്യു വരിച്ചവർക്ക് അഭിവാദനങ്ങൾ അർപ്പിക്കുകയും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഇന്ത്യൻ സൈന്യത്തിന് സല്യൂട്ട് നൽകുകയും ചെയ്ത സൂര്യകുമാർ യാദവിനെയും ഇന്ത്യൻ സംഘത്തെയും ഇവിടെ പലരും പല രീതിയിൽ മോശമായി ചിത്രീകരിച്ചൊക്കെ ഇവിടെ ധാരാളം ഇടതുപക്ഷ ജിഹാദി സഖ്യങ്ങൾ രാജ്യവ്യാപകമായി പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അങ്ങനെ പോയത് ശരിയായില്ല, കൈ കൊടുക്കണമായിരുന്നു, അതല്ലേ മാന്യത, കളിക്കളത്തിലെ മാന്യത എന്നൊക്കെ പറഞ്ഞു. ഇവിടെ അവനവന്റെ സഹോദരങ്ങളുടെ രക്തം തളം കെട്ടി നിൽക്കുന്ന അവസ്ഥയിൽ അതിന് കാരണക്കാരായ രാജ്യക്കാരെ അല്ലെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങളെ, അതാരായാലും ക്രിക്കറ്റ് കളിക്കാരായാലും ശരി, ഫുട്ബോൾ കളിക്കാരായാലും ശരി, ആരായാലും ശരി, അവനെയൊന്നും കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യാൻ അന്തസ്സുള്ള ഭാരതീയന് കഴിയില്ല, രാജ്യസ്നേഹമുള്ളവന് കഴിയില്ല. അതാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ചെയ്തത്. അതിനെ വിമർശിച്ചുകൊണ്ട്, അതിനെ വളരെ മോശമായിട്ടൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് പലരും വരുന്നുണ്ട്. ഇതിപ്പം ആനന്ദ് പട്വർദ്ധൻ എന്ന് പറയുന്ന ഒരു വിഖ്യാതനായ വ്യക്തിയാണ്. 26 ഭാരതീയരെ മതം നോക്കി വെടിവെച്ച് കൊന്നുകളഞ്ഞപ്പോൾ ആനന്ദ് പട്വർദ്ധന്റെ വായിൽ എന്തായിരുന്നു എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഒന്ന് പേരെടുത്ത് പാകിസ്ഥാനെ ഒന്ന് അപലപിക്കാൻ ഇയാളന്ന് തയ്യാറായോ? ഇപ്പൊ പാകിസ്ഥാൻ താരങ്ങൾക്ക് കൈകൊടുക്കാത്തപ്പോൾ അയാൾക്ക് നൊന്തു, അവൻ ലജ്ജിക്കുന്നു എന്ന്. സ്വയം ലജ്ജിച്ചാ മതി പടുവൃദ്ധ, നമ്മളെ ഓർത്ത് ലജ്ജിക്കുന്നു. പാക് താരങ്ങൾക്ക് ഹസ്തദാനം നിഷേധിച്ചതിൽ ആനന്ദ് പട്വർദ്ധൻ. താൻ പോയി ലജ്ജിക്കൂ മിസ്റ്റർ പടുവൃദ്ധൻ, എനിക്ക് ലജ്ജയില്ല. ഒരു കമന്റാണ് കേട്ടോ. എനിക്ക് ലജ്ജയില്ല, അഭിമാനം മാത്രം. എന്റെ രാജ്യത്തെ, എന്റെ സഹോദരങ്ങളെ കൊന്നവരെ എല്ലായിടത്തും ഓരോ തവണ തോൽപ്പിക്കുമ്പോഴും രാജ്യത്തെ ഓർത്ത് അഭിമാനം, ആഹ്ലാദം മാത്രമേ ഉള്ളൂ എന്ന് കമന്റ് ഇടുന്നു. തീർച്ചയായിട്ടും നമ്മൾ അഭിമാനിക്കുന്നത് കളിയായാലും ശരി, യുദ്ധമായാലും ശരി, എന്തായാലും ശരി, നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരെ, നമ്മുടെ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ, അവരെ അനുകൂലിക്കുകയും അവർക്ക് കൈകൊടുക്കുകയും ചെയ്യുന്ന ആ അവസ്ഥ, അത് എത്രമാത്രം മലീമസമായ അവസ്ഥയാണ് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ് എന്നുള്ളതാണ്. എന്തായാലും ശരി, ഈ 73-74 വയസ്സുള്ള വ്യക്തിയാണ് അദ്ദേഹം. ഒരു രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകനാണ് ആനന്ദ് പട്വർദ്ധൻ, എഴുത്തുകാരനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് പുരസ്കാരങ്ങളും ഒക്കെ കിട്ടിയ വ്യക്തിയാണ്. കോൺഗ്രസിന്റെ തണലിൽ വളർന്നു വന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു കാര്യം ഓർക്കുക, സ്വന്തം രാജ്യമാണ് വലുത്, സ്വന്തം രാഷ്ട്രമാണ് വലുത്, സ്വന്തം രാജ്യത്തെ ജനങ്ങളാണ് വലുത്. അല്ലാതെ ക്രിക്കറ്റ് കളിയും പാകിസ്ഥാൻ താരങ്ങൾക്ക് ഹസ്തദാനം ചെയ്യുകയും, സത്യം പറഞ്ഞാൽ പാകിസ്ഥാനുമായുള്ള ക്രിക്കറ്റ് കളി തന്നെ ശരിയായില്ല എന്ന അഭിപ്രായമാണ് ഞങ്ങൾ തത്വമയി നെറ്റ്വർക്ക്, ഞങ്ങൾ ടീം തത്വമയി ആദ്യമേ തന്നെ ഞങ്ങൾ പങ്കുവച്ചത്. ആ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നും തന്നെ ഞങ്ങൾ നൽകില്ല എന്ന് പറഞ്ഞു, ഞങ്ങളത് നൽകിയതുമില്ല. അതിനുശേഷം ഇത്തരം സംഭവവികാസങ്ങൾ ഉണ്ടായപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പഹൽഗാമിലെ ആ മരിച്ചു വീണവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ ക്യാപ്റ്റൻ സംസാരിച്ചപ്പോഴും രാജ്യത്തെ ധീര സൈനികർക്ക്, ഓപ്പറേഷൻ സിന്ദൂറിനും ഓപ്പറേഷൻ മഹാദേവയ്ക്കും നേതൃത്വം കൊടുത്ത ധീര സൈനികർക്ക് Indian cricket team captain Suryakumar Yadav അഭിവാദനങ്ങളും അഭിവാദ്യങ്ങളും സല്യൂട്ടും അർപ്പിച്ചപ്പോഴുമാണ് സത്യം പറഞ്ഞാൽ തത്വമയി ഈ വാർത്ത ടേക്കപ്പ് ചെയ്തത്. ഇതുപോലെ ആനന്ദ് പട്വർദ്ധനെ പോലെ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഈ മീഡിയയിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കണം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. അവരുടെയൊക്കെ മനസ്സിലിരിപ്പിതാ. പാകിസ്ഥാൻ അനുകൂലമായി പരോക്ഷമായി ഇവിടെ പല കോൺഗ്രസ് നേതാക്കളും സംസാരിച്ചു. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ചില ട്രോളുകളൊക്കെ കണ്ടു. പാകിസ്ഥാൻ ജയിച്ചു, പാകിസ്ഥാന്റെ വിക്കറ്റ് പോയി, അല്ലെങ്കിൽ പാകിസ്ഥാൻ ജയിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഇന്ത്യ ജയിച്ചു എന്നുള്ളതിന് തെളിവെന്താണെന്നൊക്കെ രാഹുൽ ഗാന്ധി ചോദിക്കുന്നതായിട്ടൊക്കെ ചില ട്രോളുകൾ കണ്ടു. തീർച്ചയായിട്ടും ക്രിക്കറ്റ് ആയാലും ശരി, മത്സരങ്ങളായാലും ശരി, എന്ത് കാര്യമായാലും ശരി, അവനവന്റെ രാജ്യത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, അവനവന്റെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുക, രാജ്യത്തെ ജനങ്ങളോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ആനന്ദ് പട്വർദ്ധനെ പോലുള്ള ആളുകൾ ചെയ്യേണ്ടത്. അവരൊന്നും ചെയ്യില്ല. പിന്നെ താങ്കൾക്ക് ലജ്ജ തോന്നുന്നു എങ്കിൽ താങ്കൾ തന്നെ ഇരുന്ന് ലജ്ജിക്കുക മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമും ടീം അംഗങ്ങളും ഒക്കെ തന്നെ ചെയ്തത് അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെയാണ് വേണ്ടത്. പിന്നെ ക്രിക്കറ്റ് ഒരു ലോകോത്തര ഗെയിം ആയതുകൊണ്ട് ഇന്ത്യ ആ മത്സരത്തിൽ പങ്കെടുത്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇന്ത്യ കൃത്യമായ പ്രതികരണം, ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചു. അതിനുശേഷം അവർ കൃത്യമായി അവരുടെ രാജ്യത്തിന് വേണ്ടി ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അവർ അവരുടെ കാര്യം പറഞ്ഞു. അവർ ആ മനസ്സ്, ഇന്ത്യ ആ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഇന്ത്യൻ മനസ്സുകൾക്കൊപ്പം ആ ഇന്ത്യക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി കളിച്ച ആ ടീം നിന്നു എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ അഭിമാനമാണ്. ലജ്ജ തോന്നുന്നെങ്കിൽ താങ്കൾ പോയി എന്തെങ്കിലും ഷോളെടുത്ത് പുതയ്ക്കുകയോ തലയിലൂടെ മുണ്ടിട്ട് നടക്കുകയോ ഒക്കെ ചെയ്തോളൂ മിസ്റ്റർ ആനന്ദ് പട്വർദ്ധൻ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.